തൃശൂർ ചാലക്കുടിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ഫോറസ്റ്റ് ഡിവിഷൻ പരിയാരം റേഞ്ച് കൊന്നക്കുഴിയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് തകർത്താണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്.
കൊന്നക്കുഴി സ്റ്റേഷൻ മോതിരക്കണ്ണിൽ രണ്ടാഴ്ചയോളമായി കാട്ടാനക്കൂട്ടം വൻ കൃഷിനാശമാണ് ഉണ്ടാക്കുന്നത്. വനാതിർത്തിയിൽ വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് തകർത്താണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ആന തകർക്കുന്ന ഫെൻസിംഗ് തകരാർ പരിഹരിക്കുന്നതിന് കൃത്യമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. പലപ്പോഴും വനംവകുപ്പ് ഓഫീസിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്താലെത്തുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ ഓടിക്കുന്നതിനുള്ള യാതൊരുവിധ സംവിധാനങ്ങളുമില്ലാതെയാണ് എത്തുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾക്കിവിടെ ഈ ഒരു 5-8 ദിവസമായി ഈ പരിസരത്ത് മുഴുവൻ ആന ഇറങ്ങുകയും കാര്യങ്ങളും ചെയ്യുന്നു. വേണ്ടത്ര ശുഷ്കാന്തി ഫോറസ്റ്റ് വിഭാഗത്തു നിന്ന് കാണിക്കുന്നില്ല. കാരണം ഞങ്ങൾ വിളിക്കുമ്പോൾ ഒന്നോ രണ്ടോ ആൾ വന്നിട്ട് ഇവിടെ ആനേനെ ഓടിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ആനേനെ ഓടിക്കണമെങ്കിൽ അതിൻ്റെ കൂടുതൽ ഫോഴ്സിനെ വിട്ട് ഞങ്ങൾക്ക് ചെയ്താലേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇവിടെ തൊട്ട് വീട്ടിൽ പെരമീണ് വട്ട തട്ടിയിട്ട്, അതുപോലെ അടയ്ക്കാമരം തെങ്ങ് ഇതൊക്കെ തട്ടിയിട്ട് കഴിഞ്ഞാൽ അത് പെരമ വീണ് കഴിഞ്ഞാൽ അതിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ് ഇവർ.
പ്രദേശത്ത് പകൽ സമയത്ത് വനംവകുപ്പിന്റെ പട്രോളിംഗ് നടത്തി കാട്ടാനകൾ തമ്പടിച്ചിട്ടുള്ളിടത്തു നിന്നും ആനകളെ തുരത്തി പുഴ കടത്തണമെന്നുള്ളത് പ്രദേശവാസികളുടെ ആവശ്യമാണ്. മോതിരക്കണ്ണിയിൽ ആനയെ ഓടിക്കുന്നതിനും അടിയന്തര ഘട്ടത്തിൽ സഹായങ്ങൾക്കും RRT സംഘം രൂപീകരിക്കണമെന്നും അതുവരെ വാച്ചർമാരെ ഏർപ്പെടുത്തണമെന്നും പ്രദേശവാസികൾ പറയുന്നു. Amrita News, Thrissur.